ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനൊപ്പം വന്യമൃഗങ്ങൾക്കും സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന് ഹിന്ദു ഐക്യവേദി ഉടുമ്പൻചോല താലൂക്ക് കമ്മിറ്റി രാജാക്കാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഭാരവാഹികൾ ഇക്കാര്യം വ്യക്തമാക്കിയത്.
സംസ്ഥാനത്തെ വനാതിർത്തികളിൽ ട്രെഞ്ചും സോളാർ വേലികളും സ്ഥാപിക്കണമെന്നും കേരളം, തമിഴ്നാട്, കർണാടക വനാതിർത്തികളിൽ ഡിജിറ്റൽ സർവേ നടത്തി സംസ്ഥാനങ്ങളുടെ വനാതിർത്തി കണ്ടെത്തണമെന്നും ജനങ്ങളും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന് അറുതി വരുത്തണമെന്നും ഹിന്ദു ഐക്യവേദി ഉടുമ്പൻചോല താലൂക്ക് കമ്മിറ്റി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ വനാതിർത്തി മുഴുവൻ ട്രെഞ്ചും സോളാർ വേലികളും സ്ഥാപിച്ച് ജനവാസ മേഖലയും റിസർവ് വനവും വേർതിരിക്കണമെന്നും ഒന്നായി കിടക്കുന്ന കേരള, തമിഴ്നാട്, കർണാടക വനം ഡിജിറ്റ് സർവേ നടത്തി അതിർത്തി കണ്ടെത്തണമെന്നും ജനങ്ങളും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന് അറുതി വരുത്തണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുക.
വനവിസ്തൃതിയെപ്പറ്റി വ്യക്തമായ രേഖകൾ ഉണ്ടാക്കണമെന്നും പെരിയാർ കടുവ സംരക്ഷണ മേഖലയിൽ സർവേ നടത്തിയതിന്റെ ഒരു രേഖയും വനവകുപ്പിന്റെ കയ്യിലില്ലെന്നും ഇവർ ആരോപിച്ചു. ആവശ്യത്തിലധികം വന്യമൃഗങ്ങൾ ഉണ്ടാകുമ്പോൾ മൃഗവേട്ട നടത്തി അതിന്റെ എണ്ണം കുറയ്ക്കണമെന്നും ആന, കടുവ, പുലി പോലുള്ള വന്യമൃഗങ്ങളെ സംരക്ഷിക്കണമെന്നും കാട്ടുപന്നി പോലെ പെറ്റുപെരുകുന്ന മൃഗങ്ങളെ കൃഷിയിടത്തിലിറങ്ങിയാൽ കൊന്നുകളയാനുള്ള നിയമം അടിയന്തരമായി ഉണ്ടാക്കണമെന്നും ആവശ്യമുയർന്നു. കൊല്ലാതെ ചെറിയ പരിക്കേൽപ്പിച്ച് വന്യമൃഗങ്ങളെ ഓടിക്കാൻ ജനങ്ങൾക്ക് അനുവാദം നൽകുന്ന നിയമനിർമ്മാണം നടത്തണമെന്നും ആവശ്യമുയർന്നു. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ പിൻബലത്തോടെ ചിലർ വനഭൂമി കയ്യേറി റിസോർട്ടുകളും മറ്റും സ്ഥാപിച്ചതിനാലാണ് വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നതെന്നും വന്യമൃഗങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളവും ഭക്ഷണവസ്തുക്കളും വനത്തിൽ തന്നെ കിട്ടാനുള്ള സംവിധാനമൊരുക്കണമെന്നും ഭാരവാഹികളായ P K Soman, A V Rajan, P R Nakulan, Shibu Madhav എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Kerala Vision News, Idukki.